പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്. എടാ എഞ്ചിനീയർ റോൾ വേണോ? എഞ്ചിനീയർ റോൾ ഓഫ് ആക്കണമായിരിക്കും.
എഞ്ചിനീയർ റോൾ കുഴപ്പമില്ല, എഞ്ചിനീയർ റോൾ കുഴപ്പമില്ല, അത് വലിയ സീനുള്ളതൊന്നുമല്ല.
ആണല്ലേ? ഓക്കെ.
അത് വലിയ
നമുക്കാണ് പേടി.
എഞ്ചിനീയർ കയറി വെന്റിനകത്ത് ഇരിക്കുമ്പോ അകത്തൊന്നും കയറി ഇരിക്കാൻ പറ്റില്ല.
അതായത് ഇപ്പൊ സംശയമുള്ളടത്ത് നമ്മൾ വെന്റിനകത്തുനിന്ന് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടയിൽ എളുപ്പമായിരിക്കും.
Eagle ബ്രോ, അതായത് ഒരുത്തൻ ഇപ്പൊ അറിയാതെ വെന്റിന്ന് പിടിച്ചു കഴിഞ്ഞാ ഉണ്ടല്ലോ, അവന് അഥവാ ഞാൻ എഞ്ചിനീയർ ആയിരുന്നു തർക്കിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ എഞ്ചിനീയറിന് പറയാം നീ അല്ല ഞാൻ എഞ്ചിനീയർ.
Okay okay okay. ഒരു എഞ്ചിനീയർ ഉണ്ടാവുള്ളൂ, ഒരു എഞ്ചിനീയർ.
ഒരു എഞ്ചിനീയർ ഉള്ളു, ഒരാളെ എഞ്ചിനീയർ ഉള്ളൂ.
ഒറ്റ എഞ്ചിനീയർ. ഷെരീഫ് എന്തുവാ? ഷെരീഫ് എന്തുവാ?
അതില്ല, അതില്ല, ഇവിടെ റോളില്ല, അതില്ല.
മൊബൈലുണ്ടോ അപ്പോ?
എടാ അങ്ങനെയല്ലടാ.
ആരെ മൗസ് ക്ലിക്ക് സൗണ്ട് കേട്ടാ. ആ സൗണ്ട് നോക്കി ആരെ മൗസ് ക്ലിക്ക് സൗണ്ട് കേട്ട്.
വെട്ടി വെട്ടി
എവിടെ എവിടെ എവിടെ
ബോഡി ഉണ്ട് എവിടെ?
റിയാക്ടർ റിയാക്ടർ.
ഞാൻ ഓറ്റിയില്.
എനിക്ക്
റിപ്പോർട്ട് തരേ.
എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
അതാരാ എന്ന് ചോദിച്ചായിരുന്നു.
അല്ല പവിൻ ബ്രോ ആകെ ഒരു പ്രാവശ്യം കണ്ടെന്ന് വെച്ചാൽ സ്റ്റോറേജിൽ ഒരു ബോക്സിന്റെ ഇടയിൽ ഇരിക്കണുണ്ട് പവിൻ ബ്രോ. ഞാൻ താഴെ വന്നപ്പോ
അത് ഫ്യൂവൽ ഫിൽ ചെയ്തതാണ്.
ഫ്യൂവൽ താഴെയല്ലേ പവിൻ ബ്രോ ഇരിക്കുന്നേ? അതിന്റെ
ഞാനല്ലേ ഫ്യൂവൽ ഫിൽ ചെയ്തത്.
ചോദിച്ചോണേ, വൃത്തിയായി ചോദിച്ച് പിന്നെടുത്തോ.
Okay okay okay.
ഞാൻ ഫ്യൂവൽ ഫിൽ ചെയ്തു.
ഇല്ല, അത് ഇതിന്റെ അടുത്ത് ബോഡിയുടെ അടുത്ത് ആരെങ്കിലും കണ്ടോ? വേറെ ആരെങ്കിലും കണ്ടാലോ?
ഇല്ല ഇല്ല, ഞാൻ നിക്കല്ല നിക്കല്ല നിക്കല്ല, എന്തായാലും നിക്കല്ല എന്ന് ഉറപ്പിടും.
അല്ല, വാസണ്ണല്ല, വാസണ്ണ കമ്പനി.
ഞാൻ കഫറ്റീരിയയിലല്ലായിരുന്നു, ഞാൻ ഇവിടെ ആയിരുന്നടാ. പോടാ, ഞാൻ ഇവിടെ മെഡ്ബേയിലൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഞാൻ കഫറ്റീരിയ വന്നപ്പോ Eagle ബ്രോ മെഡ്ബേയിലോട്ട് കയറിയായിരുന്നു.
ആ, ഞാൻ മെഡ്ബേയിലോട്ട് കയറുന്നുള്ളൂ.
ആണോ? അതാ ഞാൻ
കഫറ്റീരിയ നേരെ മെഡ്ബേയിലോട്ട് വന്നു.
ഞാനും ഫ്ലഫിയും നാവിഗേഷനിലായിരുന്നു.
അല്ല, ഇതിപ്പോ എടാ അതല്ല, ഇത് ഒരുപാട് നേരമായോ? കാരണം Eagle ബ്രോ കുറച്ച്, ഞാൻ Eagle ബ്രോ ഇപ്പൊ കണ്ടേ ഉള്ളൂ മെഡ്ബേയിൽ സേഫ് ആണ്.
അല്ലല്ല, റിയാക്ടറിന്റെ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു വേറെ?
ഇല്ല, ആ സമയത്ത് ആരുമില്ല.
എന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടത് ഫ്ലഫീനെ കണ്ടായിരുന്നു ഞാൻ. ഫ്ലഫി അല്ലെന്ന് തോന്നുന്നു, ഫ്ലഫി ഏതോ ഒരു ടാസ്ക് ചെയ്തോണ്ടിരിക്കുന്ന കണ്ടായിരുന്നു ഞാൻ.
നിക്ക് എന്താണ് റിപ്പോർട്ട് ചെയ്തിട്ടൊരു ഇതില്ലാത്തത്?
ഇല്ല, നിക്കല്ല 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 നിക്കല്ല. ഞാനവനും ഒരുമിച്ചാണ് വന്നത്.
സരക്ക് എവിടെയായിരുന്നു? സരക്ക് എവിടെയായിരുന്നു?
ആ,
എടാ പറയുന്ന കേൾടാ. ഈകളെ നീ ഇത്തിരി ഓവർ ആവുന്നുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ആള് മെഡ്ബേയിലോട്ട് ഞാൻ കണ്ടതാ.
മെഡ്ബേയിലുണ്ടായിരുന്നു സരക്കെ.
ഇൻസ്പെക്ടർ വേലായുധരാവല്ലേ?
അല്ല അല്ല, Eagle ബ്രോ എവിടെ നിന്ന് വന്നത്? അവിടെ നിന്നല്ലേ, റിയാക്ടറിൽ നിന്നല്ലേ വന്നത് മെഡ്ബേയിലോട്ട്?
അല്ല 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 അല്ല, ഞാൻ കഫറ്റീരിയ നേരെ, കഫറ്റീരിയ നേരെ
ഞാൻ കണ്ടായിരുന്നു.
ഞാൻ മെഡ്ബേയിലോട്ട് ഇറങ്ങുന്നത് കണ്ടു, മെഡ്ബേയിലോട്ട് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. ഞാൻ
മിണ്ടാത്ത ചന്ദ്രൻ, രഘുലു, സ്കൈഡാ.
ഇല്ല ഇല്ല, എനിക്ക് ഞാനും
അളിയാ, ഫ്ലഫിയും നാവിഗേഷൻ.
കൺഫേം.
സ്കിപ്പ് ചെയ്ത്, സ്കിപ്പ് ചെയ്ത്.
അല്ല, ഒരു ഇൻഫോ കിട്ടിയിട്ടില്ല. എന്തായാലും നിക്കല്ല,
ഒരു ഇൻഫോ കിട്ടിയിട്ടില്ല, വോട്ട് ചെയ്യണ്ട, വോട്ട് ചെയ്യണ്ട, ഒരു ഇൻഫോ കിട്ടിയിട്ടില്ല, വോട്ട്
നിക്കല്ല കേട്ടാ, നിക്കല്ല, എപ്പോഴും പറയണ നിക്കല്ല.
Eagle bro, eagle bro.
ഞാൻ വോട്ട് ചെയ്തേക്കുന്നത്.
ഇൻസ്പെക്ടർ വേലായുധൻ, വേലായുധൻ. ഇത് നീയാണ് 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 നീയാണ്.
അതിന് പെറ്റമ്മ സത്യം എന്നൊക്കെ ഇത്തവണ ഇട്ടില്ല കേട്ടോ.
അമ്മ സത്യം ഞാൻ വോട്ട് ചെയ്തത്. അമ്മ സത്യം ഞാൻ
ഇവിടെ
ഓക്കെ ഓക്കെ.
അല്ല, എന്റെ കാര്യമല്ലേ പറഞ്ഞത്.
ഇവിടെ 100% ഞാനല്ലെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
Super super super.
Steve Steve Steve.
പിന്തളി കാണാൻ വയ്യാത്ത.
ക്ലിയർ ആയില്ലേ സരക്കണ്ണ?
സരകണ്ണ
അല്ല, ഞാൻ സ്കാൻ ചെയ്ത
ഞാൻ സത്യം
എവിടെ ബോഡി?
കൺഫേം
ബോഡി ഉണ്ടത് കഫറ്റീരിയ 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 അല്ല, എന്റെ പേരെന്താ? സ്റ്റോറേജിന്റെ അപ്പുറത്ത്, സ്റ്റോറേജിന്റെ അപ്പുറത്ത്.
ആരാ റിപ്പോർട്ട് ചെയ്താരാ?
ഞാനാ റിപ്പോർട്ട് ചെയ്തത്, ഞാനാ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ സരക്കണ എല്ലാവരുമായിട്ട് ഇലക്ട്രിക്കലിൽ നിന്ന് വരുന്ന വഴിക്കാ ബോഡി കിടന്നത്.
സ്വാഭാവികം.
നിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ബാബുവിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
എന്നോട് ഇലക്ട്രിക്കൽ ആരൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനാണ് ഇലക്ട്രിക്കൽ ഇത് ഫിക്സ് ചെയ്ത് ഞാൻ ഇലക്ട്രിക്കൽ ഇറങ്ങിയത്.
ബാക്കി കുറെ പേര് കളിക്കുന്നുണ്ട്.
സരക്കണ്ണ ഉണ്ടായിരുന്നു, ഡോക്ടർ ഫ്രോഡ് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് ഡോക്ടർ ഫ്രോഡ് ഫ്ലഫിയെ ഒരു ലോഡ് വട്ടം ഓട്ടിച്ചില്ലേ ഫ്ലഫി?
നിക്ക്, ഞാൻ പറയട്ടെ. നിക്ക് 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 നിക്ക്, നീ എന്തൊക്കെ ചെയ്തടാ? നീ എന്തൊക്കെ ടാസ്ക് ചെയ്ത് നിക്ക്?
ഞാൻ എല്ലാം ചെയ്ത്.
എന്തെല്ലാം പറഞ്ഞ?
രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ഏ?
ഫ്ലഫി
മെഡ്ബേയിൽ പോയി മറ്റേ ഇത് ചെയ്ത്
ഞാൻ കാര്യം ചോട്ടെ?
ഉണ്ടല്ലേടാ, ചോദിക്കും. ഒരാൾ ചോദിച്ചോണ്ടിരിക്കും, പറഞ്ഞോണ്ടിരിക്കുവല്ലേ? പറഞ്ഞു നിക്ക്.
കാർഡ് സ്വൈപ്പ് ചെയ്ത് വയറിംഗ് എല്ലാം കഴിഞ്ഞ്
അല്ല, കാർഡ് swipe ചെയ്തല്ലോ. നിന്നെ ഞാൻ റിയാക്ടർ സൈഡിലാണല്ലോ നീ കണ്ടോണ്ടിരുന്നത് നിന്നെ.
ഒറ്റ സെക്കൻഡ്.
പസിൽ 1 2 3 4.
അല്ല,
ഈഗിളെ, ഈഗിളെ, ഒരു സെക്കൻഡ്. ഈഗിളെ, ഈഗിളെ, ഒരു സെക്കൻഡ്. നീ എന്തൊക്കെ ടാസ്ക് എന്ന് പറഞ്ഞാണ്?
ഞാനോ?
ആ.
ഞാൻ ലാസ്റ്റില് ഞാനും സ്കൈഡാർസും കൂടെ
ഇല്ല, നിന്റെ മാത്രം, നിന്റെ
അല്ല, ഞാൻ പറയാം, ഞാൻ വേസ്റ്റ് വലിച്ചു കളയുന്ന അത് കളഞ്ഞു. വേസ്റ്റ് മറ്റേ ഓരോന്നോരോന്ന് സിംഗിൾ ആയിട്ട് തട്ടിക്കളയണത്, പിന്നെ കാർഡ് സ്വൈപ്പ് ചെയ്യണത്, പിന്നെ ഏറ്റവും ലാസ്റ്റിൽ ഞാൻ എന്താ ഇപ്പൊ നാവിഗേഷനിൽ മറ്റേ ഇത് ചെയ്തോണ്ടിരുന്ന നാവിഗേഷനിൽ ഞാൻ സ്കൈഡാക്സും ടാസ്ക് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ ഇത് അടിച്ചത്.
ഞാനൊരു കാര്യം പറയാം, ഇതില് കമ്മ്യൂണിക്കേഷൻ ഷീൽഡ്, ആ ഒരു നാവിഗേഷൻ ഷീൽഡും പിന്നെ അഡ്മിൻ അല്ലെങ്കിൽ കഫറ്റീരിയ, ഈ ഏരിയയിലുള്ള ആരെങ്കിലും ഒരാളായിരിക്കണം. ആ
ഞാൻ ഈഗിളിനടുത്ത് ചോദിച്ചായിരുന്നു.
ആ ഏരിയ
അതില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കണം, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഏരിയയിലാണ്.
ഞാനല്ലെന്ന് എനിക്ക് ഉറപ്പായിട്ടാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്. അതുപോലെ പക്ഷെ ഈ നിക്ക് കൊറേ നേരം ടാസ്ക് ചെയ്യാതെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു എന്നെ. എല്ലാരും ഒന്ന് നോക്കി വെച്ചോ.
ഇല്ല,
വെപ്പൺസിൽ
എല്ലാരും നോക്കി വെച്ചോ.
എന്റെ കൂടെ ഇരുന്നു, നിക്ക് എന്റെ കൂടെ ഇരുന്നു.
ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ എല്ലാരും
Skip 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 skip.
എല്ലാരും നിക്കിനെ ഒന്ന് നോക്കി വെച്ചോട്ടോ. നിക്കിനെ
നിക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിക്ക് എന്റെ കൂടെ ഇരുന്നു, എന്റെ കൂടെ ഇരുന്നു.
ഞാൻ കണ്ടില്ല.
ചന്ദ്രു സ്കിപ്പ് ചെയ്യാൻ
ചന്ദ്രു വീണ്ടും
ഞാൻ എനിക്കൊരു കള്ള ലക്ഷ്യം പണ്ടേ ഉള്ളതാണ്. അവന് തോന്നണേ, മനസ്സിലായില്ലേ? തോന്നണ ഇതൊക്കെ നിങ്ങളുടെ വെറുതെ ഒരു ആവശ്യമില്ലാത്ത.
സ്കൈ വെന്റ് ചെയ്തത് കണ്ടില്ലേന്നോ? സ്കൈ വെന്റ് ചെയ്തത് ഞാൻ കണ്ടില്ല. പോടാ, അത് തോന്നിയതായിരിക്കും.
Very well done, very well done bro, very well done. ആ സ്കൈ ഡാർക്സിന് എല്ലാരും വോട്ടിട്ട് പുറത്തായിരിക്കും ബ്രോ. എന്താ പോയാ കണ്ണൊക്കെ അടിച്ചു പോയ സ്കൈ ഡാർക്സിന്റെ.
അണ്ണാ, ഇതിലാണ് ഏത്
ഞാൻ ക്യാമറ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. സ്കൈ ഡാർക്സ് ക്യാമറയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള ആ സെക്യൂരിറ്റി വെളിയിലോട്ട് ഇറങ്ങുന്ന ക്യാമറ ഇല്ലേ, അതിന്റെ ഫ്രണ്ടിൽ വെച്ച് കൊല്ലുന്നത്. എന്ന് വെച്ചാ എനിക്ക് ക്യാമറ മാറ്റി കഴിഞ്ഞാൽ റിപ്പോർട്ട് അടിക്കുന്ന രീതിയിൽ അവിടെ വെച്ച് അവ കൊല്ലുന്നത്. എന്ത്
സ്കൈഡാർക്സിനൊന്നും പറയില്ല, അവൻ തന്നെ. സ്കൈഡാർക്സ് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, അപ്പൊ അവൻ തന്നെ.
സ്കൈഡാക്സ് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല, അവൻ തന്നെ. അപ്പൊ ഇല്ല, അവൻ തന്നെ, അവൻ തന്നെ.
എടാ നീ എന്റെ അപ്പൊ കഴിഞ്ഞ റൗണ്ട് നിനക്ക് ഒരു അവസരം കിട്ടിയിരുന്ന നീ എന്നെ നൈസായിട്ട് അവിടെ വെട്ടിയനല്ലേ?
ചെറുതായിട്ട്.
ഞാൻ ഇനി നിക്കെങ്ങാനും കുത്തോ നോക്കാൻ വേണ്ടി അവിടെ പോയി നിന്നപ്പോ എന്നെ ഇട്ടിട്ട് ഈഗിൾ ബ്രോ എങ്ങോട്ടാ ഓടിയത്?
ഇവരൊക്കെ എന്നെ ആദ്യം എടുത്തതാ.
ചത്തവര് സംസാരിക്കില്ല, ചത്തവര് സംസാരിക്കില്ല പ്ലീസ്. ചത്തവര് സംസാരിക്കില്ല പ്ലീസ്.
വെച്ച് കാച്ചി, വെച്ച് കാച്ചി സ്കൈഡാർക്സിനെ പുറത്താക്ക്.
പുറത്താ പുറത്താ പുറത്താ.
ഓട്ടോ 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 ഓട്ടോ.
കള്ളനാണല്ലോ, സത്യസന്ധനാട്ടാ.
കള്ളൻ.
ഇല്ല, കൺമുന്നിൽ പിടിക്കപ്പെട്ട് ഒന്നും പറയാനില്ല.
നിക്ക് നിക്ക് നിക്ക്. ഇതിലെനിക്ക് സരകണ്ണെ ക്ലിയർ ആണ്, പവൻ ബ്രോനെ ക്ലിയർ ആണ്, വാസണ്ണെ ക്ലിയർ ആണ്. ഇനി ബാക്കി മൂന്നെണ്ണേ ഉള്ളൂ.
എനിക്ക് നിക്കിനെ ഡൗട്ട് ഇല്ല, പക്ഷെ എനിക്ക് ഡൗട്ട് ഇനി ഉള്ളത് എനിക്ക് ഡൗട്ടുള്ള യുവർ രഘുലിനെ കണ്ടില്ലേനെയാണ്. പക്ഷെ കണ്ടില്ല, എനിക്കത് രഘുലാണെന്ന് എനിക്ക് നല്ല സംശയം അടിക്കുന്നുണ്ട്.
എനിക്ക് പക്ഷെ അണ്ണാ ഞാൻ ഒരു കാര്യം, ഡോക്ടർ ഫ്രോഡിനെ എങ്ങനെ ക്ലിയർ ചെയ്തത് അതൊന്നും എനിക്ക് പറഞ്ഞത്. കാരണം എനിക്ക്
ഡോക്ടർ ഫ്രോഡിനെ ഞാൻ ക്ലിയർ ചെയ്തില്ല. ഞാൻ
ഡോക്ടർ ഫ്രോഡ് സെൽഫ് പ്രൊക്ലെയിം ചെയ്തോ ക്ലിയർ ചെയ്തപ്പോ?
ഞാൻ
ഇവൻ സ്കാൻ ചെയ്യുന്നത് ഇവൻ കണ്ടായിരുന്നു മറ്റേ എനിക്കത് പക്ഷെ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടോ അത് കള്ളത്തരം. പക്ഷെ ഇങ്ങനെ അഭിനയിച്ചാണ് ബാബുവാണ് കേട്ടോ, ആള് ബാബുവാണ് പിടി കിട്ടി.
റെവൽ കൺഫേം റെവല്.
എടാ ഞാൻ എന്തിനാ കള്ളനെ പിടിച്ചു കൊടുക്കുന്നത്? മണ്ടനാടാ നീ രഘുല്.
മിണ്ടല്ലേ മിണ്ടല്ലേ, കളി തുടങ്ങുമ്പോ മിണ്ടല്ലേ പ്ലീസ്.
മിണ്ടല്ലേ.
Doctor fraud.
Yes.
ഇത് 100 ഐക്ക് കളിക്കാനുള്ള പരിപാടിയാണ്.
ഞാൻ ചുമ്മാ പറയല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് എടാ ബാബു, ഞാനൊരു
എമർജൻസി മീറ്റിംഗ് വിളിച്ച ആള് പറയട്ടെ. ആ പറഞ്ഞോ പറഞ്ഞോ.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയാം അണ്ണാ, ഞാൻ ഇല്ല, എനിക്ക് സിമ്പിൾ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഫ്രോഡ് നേരത്തെ എന്നെ എല്ലാരും കൂടെ അക്യൂസ് ചെയ്തോണ്ട് ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഒരു ടാങ്കിൽ ഒരു തവണ അല്ലേ പെട്രോൾ എടുക്കാൻ പറ്റത്തുള്ളൂ?
രണ്ട് തവണ
അപ്പറിലും ലോവറിലും ചെയ്യണം.
ലോവറിലും ചെയ്യണം.
ഓക്കെ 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 ഓക്കെ. ഞാൻ രണ്ട് തവണ, പുള്ളി രണ്ട് തവണ ആയിട്ട് അതിൽ തന്നെ വന്ന് വീണ്ടും വീണ്ടും പെറ്റി കിടക്കുന്നത്, അതുകൊണ്ട് വിളിച്ചതാ.
അല്ലല്ല,
രഘുല
എല്ലാരും ഒന്ന് ഓർത്ത് വെച്ചോ കേട്ടോ പേരുകളൊക്കെ. ചില ആൾക്കാർക്ക് പേര് ഓർത്ത് വെച്ചോ.
അല്ലല്ല, ഞാൻ എന്തായാലും ഞാനിപ്പോ ചാവും. ഇനി ഇത്രയും പറഞ്ഞോണ്ട് എന്നെ എന്തായാലും കിണ്ടിക്കോളും, അത് വേറെ കാര്യം. അതിപ്പോ ഈ പറഞ്ഞ ആരാണേലും എന്നെ കിണ്ടിക്കോളും, അത് വേറെ കാര്യം.
അതെ
എനിക്ക് സത്യമായിട്ട് ഇപ്പൊ എനിക്ക് ഇപ്പൊ ഡൗട്ട് ഉള്ളത് ഫ്രോഡിനെ വാസോനെ സൗണ്ട് ഈഗിൾ ബ്രോയെ എനിക്ക് ഡൗട്ട് ഉണ്ട്.
സംശയം വരും, സംശയം വരും. നമ്മളിങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഒരാളുടെ പേര് പറയുമ്പോ സംശയം വരും.
ഡോക്ടർ ഫ്രോഡ് പറ.
അല്ല രഘുൽ ബ്രോ, എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം കഴിഞ്ഞ തവണ പിടിച്ചോണ്ട് ഇപ്പൊ ഈ തവണ ഇത്ര കില്ല് എടുക്കാതെ മറ്റേ നടക്കുവാണെന്നൊരു ഡൗട്ട് ഉണ്ട്.
ഞാൻ കാര്യം പറയട്ടെ സരക്കണ്ണ, കഴിഞ്ഞ റൗണ്ടേ നിക്ക് കേക്ക്, കഴിഞ്ഞ റൗണ്ട് അണ്ണ എന്തോ ബാബുസേട്ടനെ എന്തോ പറഞ്ഞപ്പോ ഇവൻ പറ ആ കറക്റ്റ് റബൽ ബ്രോ എന്നും പറഞ്ഞ എനിക്ക് അതെന്തോ ഒരു ഡൗട്ട് രഘുലിനെ ഒരു ഡൗട്ട്.
ഞാൻ
ഓ എനിക്ക് എന്നെ നൈസായിട്ട് കിട്ടാൻ വേണ്ടിട്ടോ.
ഞാനല്ല വോട്ട് ചെയ്തത്.
കണ്ടില്ലേ യുവ റെഗുലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മുങ്ങി നടക്കുന്ന ആൾക്കാർ. സംശയപ്പെടുന്നത് അവരുടെ അടുത്താണ്. അല്ലെങ്കിൽ ഡോക്ടർ പവിത്രോടെ ഒരു കിടില അഭിനയം ഇവിടെ നടക്കുന്നുണ്ട്.
നിങ്ങളുടെ അത്ര വരുവണ്ട.
ചുപ്പ് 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 ചുപ്പ്.
ആരോ കണ്ടല്ലോ, ക്യാമറ കണ്ടു കാണുമല്ലോ ഇവനെ കൊന്നത്.
എവിടെ എവിടെ എവിടെ?
ഈഗിളെ ചത്ത്.
ഇത്
അഡ്മിന്റെ
അഡ്മിന്റെ ഫ്രണ്ടിലോ?
അവന്റെ റിയാക്ഷൻ
അല്ല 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 അല്ല, സത്യം അല്ല, അഡ്മിന്റെ ഫ്രണ്ടിൽ വിചാരിച്ചു പറഞ്ഞാൽ തെറ്റിപ്പോയി. സെക്യൂരിറ്റി ആണെന്ന് വിചാരിച്ചു മാറി ചിന്തിച്ചു. Sorry sorry sorry, my bad. അഡ്മിന്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞോണ്ട് സെക്യൂരിറ്റി എന്ന് വിചാരിച്ചാ.
രഘുല് ഇവിടെ താഴെ ലെഫ്റ്റ് താഴത്തെ എഞ്ചിന്റെ അവിടെ നിപ്പുണ്ടായിരുന്നു. എനിക്ക് ഇവനാണോ എനിക്ക് ഡൗട്ട് ഇല്ല.
ആര്, ഞാനോ?
അഡ്മിന്റെ സെക്യൂരിറ്റി തിരിഞ്ഞു പോയതാ എനിക്ക്.
എടാ നീ അല്ലെന്ന് തോന്നുന്നു, ഇവരെന്ത് പൊട്ടനാണോ? എന്നിട്ട്
അല്ല, രഘുല് ലോവർ എഞ്ചിൻ ഫ്യൂലും ഫില്ല് ചെയ്ത്.
ആ
ഞാൻ ഫീൽ, അതന്നെ അതന്നെ, കറക്റ്റ് കറക്റ്റ്.
അണ്ണാ ശരിക്കും എന്റെ ടാസ്ക് കഴിഞ്ഞ് ഞാൻ അതുകൊണ്ടാ കറങ്ങി നടക്കുന്നേ.
നിക്ക് നിക്ക് നിക്ക്. എന്നിട്ട് സരക്കണ്ണനും കൂടെ ഉണ്ടായിരുന്നു. നിക്കിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ
നിക്കല്ല, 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 നിക്കല്ല.
അവനല്ലെന്ന് ഉറപ്പാണ്.
ഡോക്ടർ ഫോൺ എനിക്ക് ഒറ്റ ഡൗട്ട്, ഡോക്ടർ ഫോൺ എവിടെയായിരുന്നു? ഡോക്ടർ ഫോൺ എവിടെയായിരുന്നു?
സത്യം പറയല്ല.
ഞാനാണ് റിയാക്ടർ സെറ്റ് ചെയ്തത്.
അല്ലല്ല, ഇതൊക്കെ ആ ശരി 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 അണ്ണാ, ഇത് 100% ഡോക്ടർ ഫോൺ.
ആണ്.
ശരി, ഇല്ല ഇല്ല ഇല്ല, എന്നെ കണ്ടെന്നല്ലേ പറഞ്ഞത്? എന്നെ കണ്ട് ഞാൻ അഡ്മിനിൽ നിൽക്കണ, എന്നെ അഡ്മിനല്ലല്ലോ, പക്ഷേ സെക്യൂരിറ്റി നിൽക്കുന്ന എന്നെ കണ്ടെന്ന് ഞാൻ വെട്ടുന്നല്ലേ? അതാരാ പറഞ്ഞേ? അതാരാ പറഞ്ഞേ?
100% പറയും ഞാൻ, 100%.
നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു?
അണ്ണാ എല്ലാവരും കൂടെ കൊള്ളാം.
നീ എവിടെയായിരുന്നു ലഫി?
ഞാൻ
അണ്ണാ മനപ്പുറം ഫ്രെയിം ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. മനപ്പുറം ഫ്രെയിം ചെയ്യുന്നുണ്ട്.
സോറി ബാബു, സോറി, ഇത് പോരടാ.
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അടുത്ത അണ്ണാ, ഇത് കഴിഞ്ഞ ഡോക്ടർ ഫോണാണ്, ഡോക്ടർ ഫോണാണ് 100%. ഡോക്ടർ ഫോണാണ്.
ഡോക്ടറെ കൊല്ലാൻ നടന്നേ.
ഓക്കെ, ഇത് ഡോക്ടർ ഫോണാണ്.
എങ്ങനെ പറ്റണേ? കളി കഴിഞ്ഞു.
അല്ല അല്ല അല്ല, ഡോക്ടർ ഫ്രോഡും അല്ലെങ്കിൽ പിന്നെ അണ്ണാ പെട്ട് ഈവൻ തന്നെ.
ബാബുസേട്ട് വേണ്ട, ബാബുസേട്ട് കഴിഞ്ഞു.
എടാ ഞാൻ പിടിച്ചിരുന്ന ഞാൻ സമ്മതിച്ചേട്ടാ, ഞാൻ അല്ലാത്തോണ്ടാടാ.
എല്ലാരും വോട്ടിട്ടു, എല്ലാരും വോട്ടിട്ട്. ബാബുസേട്ട് നോക്കി നോക്കി നോക്കിയല്ലോ ദാദാ.
തൂക്കിയല്ലോ ബാബാ.
ഞാനല്ലടാ, ഞാനല്ല. നോക്കിക്കോ, കളിച്ചോ, ബാക്കി കളിക്കുന്നുണ്ട്.
ഞാനല്ല, ഞാനല്ല. അതെ അതെ അതെ, ഞാൻ
അവരെ രസേട്ടാ, അവരെ രസേട്ടാ, അവരെ രസേട്ടാ.
എടാ എടാ ബാബു, തൂക്കിയാൽ കള്ളനെന്നുള്ള റോളിൽ നിന്ന് മാറരുത്. തൂക്കിയാൽ
പേടിച്ച് പുറത്താക്കി.